ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ രാമദാസ് തിയേറ്ററിലാണ്. എക്കോ എന്ന സിനിമ കാണാൻ വന്നതാണ്. ഇവിടെ രണ്ട് സിനിമകൾ കളിക്കുന്നുണ്ട്. എക്കോ എന്ന സിനിമ കളിക്കുന്നുണ്ട്, വിലായത്ത് ബുദ്ധ കളിക്കുന്നുണ്ട്. എക്കോ എന്ന സിനിമയ്ക്കാണ് ഇപ്പോൾ കൂടുതൽ തിരക്കുള്ളത്. അപ്പോൾ ആ സിനിമയ്ക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ തിരക്ക് കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഈ സൈഡിൽ അപ്പുറത്ത് ഈ ഭാഗത്ത് നിൽക്കുന്നത് മുഴുവൻ എക്കോനെ ആൾക്കാരാണ്. എക്കോനുള്ള വണ്ടികളാണ് നിന്നുള്ളത്. ഈ സൈഡിൽ മാത്രമാണ് വിലായത്ത് ബുദ്ധരുള്ളൂ. അപ്പോൾ വിലായത്ത് ബുദ്ധയ്ക്ക് തീരെ ആളില്ലാതായിരിക്കുകയാണ്. എക്കോന് ഗംഭീര തിരക്കാണ്. ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് ഇന്റർവെല്ലാകുമ്പോൾ പറയാം. എക്കോന് ഭയങ്കര തിരക്കണ്ട. ഗംഭീര പടമാണെന്ന് പറയണത്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ രാവിലെ തന്നെ വന്നത്. എന്തായാലും കണ്ടിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാം.